നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാനന്തവാടി ടൗണിനെ വിറപ്പിച്ച തണ്ണീർ കൊമ്പൻ ചരിഞ്ഞ വാർത്ത എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മാനന്തവാടി തോട്ടത്തിലൂടെ ഒക്കെ തന്നെ സബ് ട്രഷറിയിൽ ഈ ആന വരുന്നു, അതുപോലെ തന്നെ വാഴത്തോട്ടത്തിന്റെ പോകുന്നു, മണ്ണൊക്കെ തന്നെ തന്റെ ശരീരത്തിൽ എറിയുന്നു. അങ്ങനെ വലിയ ഉത്സാഹത്തോടു കൂടി കണ്ട ആനയാണ് കഴിഞ്ഞ ദിവസം രാത്രി ഈ ആംബുലൻസിൽ കയറ്റി കർണാടകത്തിൽ എത്തിച്ചതിന് ശേഷം നിമിഷങ്ങൾക്കകം തന്നെ ചരിഞ്ഞുവെന്ന വാർത്ത കേൾക്കുന്നത്. മാനന്തവാടി ടൗണിൽ നിന്നും പിടികൂടി കർണാടകയിലെ ബന്ദിപ്പൂരിൽ തുറന്നുവിട്ടതിന് പിന്നാലെയാണ് ആന ചരിഞ്ഞത്. ആന മരിച്ചുവെന്ന വിവരം പുറത്തുവിട്ടത് കർണാടക വനംവകുപ്പ് അധികൃതർ തന്നെയാണ്. എന്താണ് ആനയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്ന കാര്യം ഇതുവരെയും വ്യക്തവുമല്ല. ഇതേക്കുറിച്ച് കൃത്യമായി അറിയാൻ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങൾ നടത്തേണ്ടതുമുണ്ട്. രണ്ടാഴ്ചക്കിടെ 2 തവണ മയക്കുവെടി വെക്കേണ്ട വന്നതും ആനയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന പരിക്കുകളുമാണ് മരണത്തിലേക്ക് നയിച്ചത് എന്ന് പറയുന്നു. എന്നാൽ വിദഗ്ധരടക്കമുള്ളവർ പറയുന്നത് ആ മൃഗത്തിന് കിട്ടേണ്ട മിനിമം റെസ്റ്റോ അല്ലെങ്കിൽ ഒന്നും തന്നെ പരിഗണനയോ ഒന്നും തന്നെ ലഭിച്ചിരുന്നില്ല. കിലോമീറ്ററുകൾ താണ്ടിയെത്തിയ ആനയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ ഭക്ഷണം കഴിച്ചോ ആവശ്യത്തിന് വെള്ളമെടുത്തോ നടക്കമുള്ള കാര്യങ്ങൾ അറിഞ്ഞില്ല. പിടിച്ച ഉടനെ തന്നെ പാക്ക് ചെയ്ത് കാട്ടിലേക്ക് കൊണ്ടുപോവുക അല്ലെങ്കിൽ കർണാടകത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണെന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തായാലും കാർഡിയക് അറസ്റ്റ് ആണോ നടക്കമുള്ള കാര്യങ്ങൾ സംശയമുണ്ടെന്ന് ഈ ഡോക്ടർ അടക്കമുള്ളവർ ഇപ്പോൾ അറിയിക്കുകയാണ്. ഈ വിദഗ്ധനായിട്ടുള്ള ഡോക്ടർ ഗിരിദാസിന്റെ വാക്കുകൾ ഇങ്ങനെ.
പറഞ്ഞ മാതിരിയുള്ള കാർഡിയാക് അറസ്റ്റിലൊക്കെ വരാറുണ്ട്. പക്ഷെ നമ്മളൊരു മയക്കാൻ ഉപയോഗിക്കുമ്പോൾ അതിന്റെ ശരീരത്തിൽ കൂടുതൽ അമിതമായിട്ട് നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇപ്പൊ നമ്മൾ ബൂസ്റ്റർ ഡോസ് എന്ന് പറഞ്ഞാൽ അത് ബെയർ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ആ ആനയ്ക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ചിലപ്പോൾ അത് ഉണ്ടായി കാണുന്നില്ല. കാരണം രണ്ടാഴ്ച മുന്നേ ഇതൊക്കെ ചെയ്ത് ചില ആനകളുണ്ട്, നമുക്കറിയാം, നാട്ടാനകൾ തന്നെ മസ്തിൽ നിൽക്കുമ്പോൾ ചങ്ങല പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോ ഒരു അറിയാതെ നമ്മളിപ്പോ ഒരു മയക്ക ഡോസ് കൊടുക്കുന്നത് കറക്റ്റ് അല്ല, ഡോസ് കുറച്ച് അല്പം കൂടി പോയാൽ ചിലപ്പോൾ ഇതേപോലെ കാർഡിയാക് അറസ്റ്റ് ഒക്കെ വരാറുണ്ട്. അപ്പൊ അത് നമ്മൾ ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അതിന്റെ വരും വരായകൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടാണ് ചെയ്യുക. പക്ഷെ ആ സിറ്റുവേഷനിൽ ഒരുപക്ഷെ ഇങ്ങനെയായിരിക്കും ചെയ്യേണ്ടത് എങ്കിൽ പോലും ഇത് ഒരു തിടുക്കം പിടിച്ച് നമ്മൾ ചെയ്ത് ആ രക്ഷ അന്ന് കഴിക്കണം എന്നുള്ള ആ ഒരു അപരിചിതത്വം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ആരും കണ്ടില്ല. അതിനെ ആന വരുന്നു, ബഹളം വെക്കുന്നു, അപ്പൊ തന്നെ മയക്ക് വെടിവെക്കുന്നു, പിടിക്കുന്നു, അതിനെ പാക്ക് ചെയ്ത് എവിടേക്കാണെന്ന് വെച്ചാൽ കൊണ്ടുപോകുന്നു. അതൊരു നല്ല ഒരു നടപടിയല്ല. അതിനെ പിടിച്ചു കഴിഞ്ഞാൽ അതിന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് സൗകര്യത്തിൽ എവിടെയും നിർത്തി അത് എന്താ പറയാ, അതിനെ ഒരു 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 അതിന്റെ ഒരു കൺസേൺ ആരും കാണിക്കില്ല. അത് ആത്യന്തികമായി ചിന്തിച്ചില്ല. കാരണം ഒന്നും സംഭവിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രമാണല്ലോ ഇതൊക്കെ എല്ലാവരും ചിന്തിക്കുക. സത്യത്തിൽ ആ ഓപ്പറേഷനിൽ ആ പ്രോട്ടോകോൾ പ്രൊസീജിയേഴ്സ് എല്ലാതും ഫോളോ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ശരിക്കും പറഞ്ഞാൽ പറഞ്ഞ മാതിരിയുള്ള കാർഡിയാക് അറസ്റ്റിലൊക്കെ വരാറുണ്ട്. പക്ഷെ നമ്മളൊരു മയക്കാൻ ഉപയോഗിക്കുമ്പോൾ അതിന്റെ ശരീരത്തിൽ കൂടുതൽ അമിതമായിട്ട് നമ്മൾ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഇപ്പൊ നമ്മൾ ബൂസ്റ്റർ ഡോസ് എന്ന് പറഞ്ഞാൽ അത് ബെയർ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ആ ആനയ്ക്ക് ഉണ്ടാവേണ്ടതുണ്ട്. ചിലപ്പോൾ അത് ഉണ്ടായി കാണുന്നില്ല. കാരണം രണ്ടാഴ്ച മുന്നേ ഇതൊക്കെ ചെയ്ത് ചില ആനകളുണ്ട്, നമുക്കറിയാം, നാട്ടാനകൾ തന്നെ മസ്തിൽ നിൽക്കുമ്പോൾ ചങ്ങല പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ചിലപ്പോ ഒരു അറിയാതെ നമ്മളിപ്പോ ഒരു മയക്ക ഡോസ് കൊടുക്കുന്നത് കറക്റ്റ് അല്ല, ഡോസ് കുറച്ച് അല്പം കൂടി പോയാൽ ചിലപ്പോൾ ഇതേപോലെ കാർഡിയാക് അറസ്റ്റ് ഒക്കെ വരാറുണ്ട്. അപ്പൊ അത് നമ്മൾ ഒരു ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അതിന്റെ വരും വരായകൾ എപ്പോഴും ചിന്തിച്ചുകൊണ്ടാണ് ചെയ്യുക. പക്ഷെ ആ സിറ്റുവേഷനിൽ ഒരുപക്ഷെ ഇങ്ങനെയായിരിക്കും ചെയ്യേണ്ടത് എങ്കിൽ പോലും ഇത് ഒരു തിടുക്കം പിടിച്ച് നമ്മൾ ചെയ്ത് ആ രക്ഷ.